Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്, ഒരാൾ അസർ നിസ്കാരത്തിന്റെ ശേഷം 10 പ്രാവശ്യം ആയത്തുൽ കുർസി പാരായണം ചെയ്തു കഴിഞ്ഞാൽ അവന്റെ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല 10 ഗുണങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ്. ആ 10 ഗുണങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്, യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദനാ വഗ്ഫിർ ലനാ മാ മളാ യാ വാസിഅൽ കറമി. ചൊല്ല് മൗലായ സല്ലി വസല്ലിം ദാഹിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്. അല്ലാഹുമ്മ ദഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. അല്ലാഹുമ്മ ഹസ്സിൽ മുറാദനാ വമുറാദ മൻ ഔസാനാ. അർഹമുറഹീമായ രാജാതിരാജനായ റബ്ബേ, ഞങ്ങളെ മജ്ലിസ് നീ ഏറ്റെടുക്കണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസിലെ ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരെ പ്രശ്നങ്ങളൊക്കെ നീ പരിഹരിക്കണേ റഹ്മാനെ. സങ്കടങ്ങൾ അകറ്റി കൊടുക്കണേ റഹ്മാനെ. ദുരിതങ്ങൾ അകറ്റി കൊടുക്കണേ റഹ്മാനെ. ഒരുപാട് രോഗികളുണ്ട്, പൂർണ്ണ ശിഫ നൽകണേ റഹ്മാനെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്, അവർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ റഹ്മാനെ. വീടില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്, അവൾ ഉദ്ദേശിച്ച വീടുകൾ അവർക്ക് നൽകണേ റഹ്മാനെ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്, അവർ ഉദ്ദേശിച്ച ജോലി നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ നൽകണേ റഹ്മാനെ. മക്കളെ ദുസ്വഭാവം നന്നാക്കി കൊടുക്കണേ റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാഹ്. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ റഹ്മാനെ. മരണപ്പെട്ടു പോയ ഖബർ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ഈ മജ്ലിസിൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ അവരെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. എല്ലാ പ്രയാസങ്ങളും അകറ്റണേ അല്ലാഹ്. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. ഒരു സഹോദരി സങ്കടത്തോടെ വിളിച്ചു പറയാണ്, ഉസ്താദെ, ഒരാൾക്ക് ക്യാഷ് കടം കൊടുത്തതാണ്, അത് അയാൾ തിരിച്ചിരുന്നില്ല, അതിനുവേണ്ടി ദുആ ചെയ്യണമെന്ന്. അള്ളാഹുവേ, ആ സഹോദരന് ആ പൈസ തിരിച്ചു കൊടുക്കാനുള്ള മനസ്സ് നൽകണേ റബ്ബേ. അള്ളാഹുവേ, ഒരുപാട് കാലം ലോകശൈലിയിൽ കടന്ന് മരിക്കേണ്ട ഒരവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല റബ്ബേ.
ആഫത്ത് മുസീബത്ത് എടങ്ങേറുകളെ തൊട്ട് കാക്കണേ അല്ലാ. സിഹിറിനെ തൊട്ട്, കണ്ണേറിനെ തൊട്ട്, ശത്രുക്കളെ തൊട്ട് കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഈ മജ്ലിസിനെ നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ. ഈ മജ്ലിസ് കാണുന്നവർക്ക് നീ ഖൈർ നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ, നിന്റെ സഹായം നൽകണേ റഹ്മാനെ. ഒരുപാട് ആളുകൾ പലതും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്, എല്ലാം നിനക്കറിയാം. അവരെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തീകരിക്കണേ റഹ്മാനെ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറ ചെയ്യാൻ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഞങ്ങളെ ഭാര്യ മക്കള് കുടുംബത്തിൽ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. മാതാപിതാക്കൾക്ക് സന്തോഷവും സമാധാനവും നൽകണേ അല്ലാ. അയൽവാസികളിൽ ബറക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ സ്നേഹിച്ചവരുണ്ട്, ഞങ്ങൾക്ക് ഭക്ഷണം തന്നവരുണ്ട്, അവർക്കൊക്കെ നീ ഖൈർ നൽകണേ റബ്ബേ, സന്തോഷം നൽകണേ അല്ലാ. പ്രിയമുള്ള Darul mubeen മജ്ലിസ് കാണുന്ന സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും ഞാൻ Darul mubeen മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുതേ എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു നമ്മളുടെ പ്രവർത്തനങ്ങളൊക്കെ കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മളെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷം പ്രദാനം ചെയ്യട്ടെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ കേൾക്കാൻ പോകുന്നത് ആയത്തുൽ കുർസിയുടെ മഹത്വമാണ്. ആയത്തുൽ കുർസിയുടെ മറ്റൊരു മഹത്വം മറ്റൊരു വീഡിയോയിലൂടെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അസർ നിസ്കാരത്തിന്റെ ശേഷം ആയത്തുൽ കുർസി 10 പ്രാവശ്യം ഒരാൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ജീവിതത്തിൽ 10 ഗുണങ്ങൾ ചെയ്തു കൊടുക്കുമെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയതായി കാണാം. ആ 10 ഗുണങ്ങൾ ഏതൊക്കെയാണ്? അതാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. നമ്മൾക്കറിയാം, പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും വലിയ സൂറത്താണ് അൽ ബഖറ എന്ന് പറയുന്നത്. ആ അൽ ബഖറ സൂറത്തിലെ അല്ലെങ്കിൽ പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും വലിയ ആയത്താണ് ആയത്തുൽ കുർസി എന്ന് പറയുന്നത്. ആ ആയത്തുൽ കുർസി പ്രത്യേകം പാരായണം ചെയ്യാൻ ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഉറങ്ങാൻ കിടക്കുമ്പോൾ പ്രത്യേകം ആയത്തുൽ കുർസി പാരായണം ചെയ്യാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിസ്കാരത്തിന്റെ ശേഷം, എല്ലാ നിസ്കാരത്തിന്റെ ശേഷവും ആയത്തുൽ കുർസി ഒരു പ്രാവശ്യം ചെല്ലാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ, വീട്ടിൽ നിന്ന് പുറത്തു വരുമ്പോൾ, അതുപോലെ തന്നെ പൈശാചികമായ ഷർറുകൾ അനുഭവപ്പെടുമ്പോൾ ആയത്തുൽ കുർസി ഓതാൻ മഹാന്മാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പൊ ആയത്തുൽ കുർസി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരങ്ങൾ ലഭിക്കുന്ന ഒരു ആയത്താണ്. എല്ലാ ആയത്ത് കൊണ്ടും ഉപകാരമുണ്ട്, എന്നാൽ ആയത്തുൽ കുർസിക്ക് വലിയ പവർ ഉണ്ടെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. മഹാന്മാര് പറയുന്നു, ഒരാൾ ആയത്തുൽ കുർസി അസർ നിസ്കാരത്തിന് ശേഷം 10 പ്രാവശ്യം പാരായണം ചെയ്യൽ പതിവാക്കി കഴിഞ്ഞാൽ, അഥവാ നിസ്കാരം കഴിഞ്ഞ് ദിക്റും സലാത്തും ചൊല്ലി നിസ്കാരത്തിന്റെ ശേഷം ഒരു പ്രാവശ്യം ആയത്തുൽ കുർസി ഉണ്ട്, അതൊക്കെ കഴിഞ്ഞ് ദിക്റൊക്കെ കഴിഞ്ഞ് അങ്ങനെ സലാത്തൊക്കെ കഴിഞ്ഞ് അവിടെ തന്നെ ഇരുന്ന്, എണീറ്റ് പോകാതെ അവിടെ തന്നെ ഇരുന്നു കൊണ്ട് 10 പ്രാവശ്യം ആയത്തുൽ കുർസി ഒരാൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് 10 നന്മകൾ ചെയ്യും, 10 ഗുണങ്ങൾ ചെയ്യുന്നതാണ്. കിബിലയിലേക്ക് തിരിഞ്ഞ് തന്നെ ഇരിക്കണം. അത് മഹാന്മാര് പറഞ്ഞ ഒരു നിബന്ധനയാണ്.
മഹാന്മാര് പറഞ്ഞ നിബന്ധന കിബിലയിലേക്ക് തിരിഞ്ഞിരുന്നു കൊണ്ട് തന്നെ ചെല്ലണമെന്നാണ്. കിബിലയിലേക്ക് തിരിഞ്ഞുകൊണ്ട് ഒരാൾ ആയത്തുൽ കുർസി 10 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല 10 ഗുണമാണ് നൽകുന്നത്. ഒന്നാമത്തെ ഗുണം തൗബത്തുൻ ഖബ്ലൽ മമാത്, മരിക്കുന്നതിന്റെ മുമ്പ് തൗബ ചെയ്യാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല സമയം നൽകും. നമ്മളൊക്കെ എത്ര തെറ്റ് ചെയ്ത ആളുകളാണ്, രഹസ്യമായി പരസ്യമായി അറിഞ്ഞുകൊണ്ട് അറിയാതെ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്ത ആളുകളാണ്. ആ തെറ്റുകുറ്റങ്ങളൊക്കെ പൊറുപ്പിച്ചിട്ട് മരിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് സമയം നൽകും. അഥവാ പെട്ടെന്ന് മരിക്കൂല, മരിക്കുന്നതിന് മുമ്പ് തൗബ ചെയ്യാൻ അള്ളാഹു നമ്മൾക്ക് സമയം നൽകുന്നതാണ്. ഇതാണ് ഒന്നാമത്തെ ഗുണം. രണ്ടാമത്തെ ഗുണം നമ്മളൊക്കെ ആഗ്രഹിക്കുന്നതാണ് ബറക്കത്തും ഫിർ റിസ്ഖ്, ഭക്ഷണത്തിൽ വിശാലതയാണ്. ഒരുപാട് ആളുകൾ ദാരിദ്ര്യം, കടങ്ങൾ കാരണം ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ മാറിക്കിട്ടും. ആയത്തുൽ കുർസി അസർ നിസ്കാരത്തിന്റെ ശേഷം 10 പ്രാവശ്യം പാരായണം ചെയ്തു കഴിഞ്ഞാൽ ഒരാളോടും അരില്ല എന്ന് പറയേണ്ട ഒരു അവസ്ഥ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകും. ഇന്ന് ഭക്ഷണമൊന്നും വെച്ചിട്ടില്ല, ഇന്ന് കൂട്ടാനൊന്നുമില്ല, അതിനൊന്നും ക്യാഷില്ല എന്ന് പറയേണ്ട ഒരു അവസ്ഥ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുകയില്ല. ആർക്ക്? ആയത്തുൽ കുർസി 10 പ്രാവശ്യം അസർ നിസ്കാരത്തിന്റെ ശേഷം ചെല്ലുന്നവർക്ക് അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അത് വല്ലാത്തൊരു ഭാഗ്യല്ലേ? എത്രയോ ആളുകളുണ്ട് ഉസ്താദെ, അരി വാങ്ങാൻ പൈസ അല്ല, വസ്ത്രം വാങ്ങാൻ പൈസ അല്ല ഉസ്താദെ, അതുപോലെ തന്നെ മക്കൾക്കൊന്ന് നല്ല നിലക്കൊരു കൂട്ടാൻ വാങ്ങിക്കൊടുക്കാൻ ക്യാഷില്ല എന്ന് പറയുന്ന എത്ര ആളുകളുണ്ട്. അങ്ങനത്തെ ഒരു അവസ്ഥ ഈ ആയത്തുൽ കുർസി ഓതുന്നവർക്ക് അള്ളാഹു നൽകൂല എന്ന് പറയുന്നത്. അപ്പൊ ആയത്തുൽ കുർസിയുടെ മഹത്വം എത്രയാണ്. അതുപോലെ തന്നെ എൻ്റെ പ്രിയമുള്ളവരെ, മൂന്നാമത്തെ ഗുണം സലാമത്തും ഫീ ബദനിഹി, നമ്മളെ ശരീരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷ നൽകും. അഥവാ നമ്മളെ ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, അത് സ്വന്തമായി മരിക്കുന്നത് വരെ ചെയ്യാൻ അള്ളാഹു നമ്മൾക്ക് ആഫിയത്തും ആരോഗ്യം നൽകും. എത്ര എത്ര ആളുകളുണ്ട് കിടന്ന സ്ഥലത്ത് തന്നെ വെച്ചിട്ട് കാഷ്ടിക്കുന്ന മൂത്രിക്കുന്ന എത്ര ആളുകളുണ്ട്. അവർക്ക് ബാത്റൂമിലേക്ക് പോകാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, നീക്കാൻ കഴിയാഞ്ഞിട്ടാണ്, ആരോഗ്യമില്ലാഞ്ഞിട്ടാണ്, മറ്റൊരാളുടെ സഹായം വേണം. എന്നാൽ ആയത്തുൽ കുർസി ഞാൻ ഈ പറയുന്നത് പോലെ പാരായണം ചെയ്താൽ അവർക്ക് മരിക്കുന്നത് വരെ മറ്റൊരാളെ സഹായമില്ലാതെ ജീവിക്കാൻ കഴിയും. ബാത്റൂമിക്ക് പോകാനാകട്ടെ, ജോലിക്കാകട്ടെ, എന്തൊരാവശ്യത്തിനും സ്വന്തം തടി കൊണ്ട് ചെയ്യാൻ കഴിയും. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ആക്കും. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ ഇങ്ങനെ ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞാൽ നാലാമത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുന്ന പവർ എന്താണ്, അനുഗ്രഹം എന്താണ്? മഹബ്ബത്തും ഫീ ഖുലൂബിൽ മുഅ്മിനീൻ. അതല്ലേ വേണ്ടത്, അതല്ലേ വേണ്ടത്. മുഅ്മിനീങ്ങളുടെ മനസ്സിൽ നമ്മളോട് സ്നേഹം ഉണ്ടാകും. മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളൊക്കെ നമ്മളെ സ്നേഹിക്കും. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ കുടുംബങ്ങളും നമ്മളെ അയൽവാസികളും മുഅ്മിനീങ്ങളൊക്കെ വിഷമിക്കും. അയാൾ മരിക്കണ്ട ആളല്ലായിരുന്നു, അയാൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എത്ര സന്തോഷമായിരുന്നു എന്നിങ്ങനെ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും പറയും. അഥവാ മുഅ്മിനീങ്ങളുടെ മനസ്സിൽ നമ്മൾക്കൊരു ഇടമുണ്ടാവും.
അവർ നമ്മളെ സ്നേഹിക്കും ആയത്തുൽ കുർസി പതിവാക്കി കഴിഞ്ഞാൽ. അഞ്ചാമത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുന്ന ഗുണം യഖീനും ബിലാ ശക്ക്, അള്ളാഹുവിന്റെ കാര്യത്തിൽ ഒരു സംശയം ഉണ്ടാവൂല അല്ലേ? ഇന്ന് അള്ളാഹുവിന്റെ കാര്യത്തിൽ സംശയമുള്ള ആളുകൾ അധികരിച്ചു വരികയാണ്. യുക്തിവാദികളും മതമില്ലാത്തവരൊക്കെ അധികരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലാണ്. പക്ഷേ ആയത്തുൽ കുർസി അസ്ർ നിസ്കാരത്തിന്റെ ശേഷം 10 പ്രാവശ്യം പാരായണം ചെയ്താൽ അള്ളാഹിന്റെ കാര്യത്തിൽ പിന്നെ ഒരു സംശയം ഉണ്ടാവില്ല. അല്ല ഉണ്ടോ, അല്ലല്ലേ, അല്ല എവിടെയാണ്, അങ്ങനത്തെ ഒരു സംശയം തന്നെ നമ്മൾ കുതിക്കുകയില്ല. അതുപോലെ ആറാമത്തെ ഗുണം നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് ഖുറൂജുർ റൂഹി മഅ ഷഹാദ, ഈ ലോകത്തുനിന്ന് വിട പറയുമ്പോൾ ഈമാനോടെ മരിക്കണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കണം എന്ന് എല്ലാ മുത്തു മുഅ്മിനീങ്ങളും ആഗ്രഹിക്കുന്നതാണ്. അങ്ങനെ മരിക്കാൻ കഴിയും ആയത്തുൽ കുർസി പാരായണം ചെയ്തു കഴിഞ്ഞാൽ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ ഏഴാമത്തെ ഗുണം യുവസ്സിഉല്ലാഹു അലൈഹി ഫീ ഖബരിഹി, നമ്മളെ ഖബറിൽ അള്ളാഹു വിശാലമാക്കി തരും അല്ലേ? ഖബർ, നമ്മളൊക്കെ ഖബറിൽ കൊണ്ടുപോയി വെച്ചാൽ ഖബർ ഇങ്ങനെ നമ്മളെ പിടിച്ചൊരു ഞെക്കലാണ്. ആ ഖബർ ഇങ്ങനെ ഇടുങ്ങിപ്പോകുമെന്നാ പറയുന്നത്. ആ സമയത്ത് ആയത്തുൽ കുർസി ജീവിതത്തിൽ അസ്ർ നിസ്കാരത്തിന് ശേഷം 10 പ്രാവശ്യം പാരായണം ചെയ്തവനാണെങ്കിൽ അവന്റെ ഖബർ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കുന്നതാണ്. അവന്റെ ഖബർ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗമാക്കുന്നതാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, 10 പ്രാവശ്യമല്ലേ ആയത്തുൽ കുർസി ഓതേണ്ടതുള്ളൂ? 10 പ്രാവശ്യം ആയത്തുൽ കുർസി ഓതാൻ 3 മിനിറ്റ് വേണോ ശരിക്ക്? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ എട്ടാമത് അള്ളാഹു നമുക്ക് നൽകുന്ന ഗുണം യുഅ്താ കിതാബഹു ബിയമീനിഹി, നാളെ പാരത്രിക ലോകത്ത് വെച്ച് മഹ്ശറയിൽ വെച്ച് നമ്മൾ ചെയ്ത നന്മ തിന്മകൾ രേഖപ്പെടുത്തിയ കിതാബുകൾ അള്ളാഹുവിന്റെ കയ്യിലുണ്ടാകും. ആ സമയത്ത് നന്മ രേഖപ്പെടുത്തിയ കിതാബ് അള്ളാഹു നമ്മളെ കയ്യിൽ നൽകുന്നതാണ്. ആർക്ക്? ആയത്തുൽ കുർസി പതിവാക്കിയാൽ. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ ഒമ്പതാമത്തെ ഗുണം യമുറു അല സിറാത്തി തായിറ, നാളെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ സിറാത്ത് പാലം വിട്ടുകടക്കണം. ആ സിറാത്ത് പാലമാകട്ടെ നരകത്തിന്റെ മുകളിലാണ്. നമ്മളുടെ മുടിനാരിനേക്കാൾ കനം കുറഞ്ഞതാണ് സിറാത്ത് പാലം. ആ സിറാത്ത് പാലത്തിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ നരകത്തിലേക്കാണ് നമ്മളൊക്കെ പോകുക. ആ നരകത്തിലേക്ക് പോക്കിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധ്യമല്ല. എന്നാൽ ആയത്തുൽ കുർസി ഞാൻ ഈ പറയുന്നത് പോലെ ഒരാൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ പക്ഷികൾ പാറുന്ന വേഗതയിൽ സിറാത്ത് പാലം വിട്ടുകടന്ന് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ പത്താമത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുന്ന ഗുണം യദ്ഖുലുൽ ജന്നത ബിഗൈരി ഹിസാബ്, വിചാരണയില്ലാതെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയും. നമ്മൾ ഏറ്റവും കൂടുതൽ ഭയക്കേണ്ട ഒരു വിഷയമാണ്. എല്ലാ അമ്പിയാക്കളും സഹാബിമാരും ഭയന്നതാണ്. അള്ളാഹു നമ്മളോട് ചോദ്യം ചെയ്യപ്പെടും. അള്ളാഹു തന്ന ഓരോ അനുഗ്രഹങ്ങളെക്കുറിച്ച്, ഒരു രൂപ അള്ളാഹു തന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു രൂപയെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് നാളെ ചോദ്യം ചെയ്യപ്പെടും.
ആ ചോദ്യം ചെയ്തതിന് ശേഷമേ നമ്മൾക്ക് അതിന് കൃത്യമായ മറുപടി പറഞ്ഞതിന് ശേഷമേ നമ്മൾക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നരകത്തിലാണ്. എന്നാൽ ആയത്തുൽ കുർസി അസ്ർ നിസ്കാരത്തിന്റെ ശേഷം 10 പ്രാവശ്യം പാരായണം ചെയ്തു കഴിഞ്ഞാൽ അവനക്ക് ഹിസാബില്ലാതെ, വിചാരണയില്ലാതെ സുബ്ഹാനല്ലാഹ് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം നൽകുന്നതാണ്. എന്താണ് സ്വർഗത്തിന്റെ പ്രത്യേകത മുഅ്മിനീങ്ങളെ? കിളക്കണ്ട, പൂട്ടണ്ട, വെയിൽ കൊള്ളണ്ട, നിനക്കുള്ളതൊന്നും തന്നെ നീ അറിയണ്ട, താരാട്ട് പാടാൻ ദാസികൾ പലരുണ്ട്. നമ്മളൊന്നും അറിയണ്ട, അവിടെ തളർച്ചയില്ല, ക്ഷീണമില്ല, വാർദ്ധക്യമില്ല, നരക്കലില്ല. അങ്ങനത്തെ ആ സുന്ദരമായ സ്വർഗം അള്ളാഹു വിചാരണയില്ലാതെ നമ്മൾക്ക് നൽകും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്ർ നിസ്കാരത്തിന്റെ ശേഷം 10 പ്രാവശ്യം ആയത്തുൽ കുർസി ഓതാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. വആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.